ഹലോ ഗൈസ്, അപ്പോൾ നമ്മൾ കോട്ടപ്പടി പോകാൻ കേട്ടോ. അപ്പോൾ നമ്മളെ റസകാക്കതാ വന്ന് വെയിറ്റിംഗ് ആണ്. ഒരു മൂന്നാളും വേഗം തന്നെ കയറി വണ്ടിയിൽ ഇരുന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാനും ഉമ്മയും കയറിയിട്ടുണ്ട്. അങ്ങനെ നമ്മൾ പോണ എന്തിനാന്ന് വെച്ചാൽ നമ്മളെ സ്വത്തുമണിക്ക് ഒരു പ്ലേറ്റ് വാങ്ങണമെന്ന് കുറേ ദിവസമായിട്ട് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പോകാൻ എന്നാണ് കേട്ടോ പറ്റിയത്. അപ്പോൾ അനിയത്തി ഇട്ടേക്കണ ഈ ഡ്രസ്സ് മീഷോന്ന് ഞാൻ ഓർഡർ ചെയ്ത് മേടിച്ചതിന് ഗൈസ്. ഇത് ഭയങ്കര ലെങ്ത് ഒക്കെ ഉണ്ടായിരുന്നു. ഓക്ക് ഞാൻ കറക്റ്റ് ചെയ്ത് വെട്ടി ഷേപ്പാക്കി കൊടുത്താണ് കേട്ടോ. അപ്പോൾ പോരാ നേരത്താണ് റെഡിയാക്കി കൊടുത്തത്. എന്തായാലും ബോറായിട്ടൊന്നുമില്ല, ഓക്ക് കറക്റ്റാണ്. പിന്നെ അത് അമ്മ സ്വത്തുമണീനെ എടുത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ അമ്മ കാണിച്ചു തന്നത് ഈ ഒരു പ്ലേറ്റ് ആട്ടോ ഇത്. അപ്പോഴാണ് നമ്മളെ കണ്ണിൽ ഈ ഒരു സ്വർണ്ണത്തിന്റെ സ്പൂൺ കണ്ടത് ഗൈസ്. നല്ല ഭംഗിയുണ്ടല്ലേ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ അതും എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അതാ നമ്മളെടുത്ത ആ പ്ലേറ്റ് ഉണ്ടായിരുന്നല്ലോ ഫസ്റ്റ് കാണിച്ചത്, അതല്ല ഇട്ട് എടുത്തിട്ടുണ്ടായിരുന്നത്. അത് എപ്പോഴും കാണുന്നതല്ലേ. അപ്പോൾ കുട്ടികൾക്ക് കുറച്ചും കൂടി ഇഷ്ടമായിട്ടുണ്ടാവുക കുറച്ച് കളർഫുള്ളായിട്ടുള്ള കേക്കാരെന്നൊരു എന്റെ ഒരു മൈൻഡ് വെച്ചിട്ട് ഞാനെടുത്തത് ഈ ഒരു സെറ്റായിരുന്നു. പക്ഷേ ഈ കളറല്ല, റെഡാണ് ഞാൻ എടുത്തത്. കാരണം അവന്റെ എല്ലാ സംഭവവും ബ്ലൂ ആണുള്ളത്. വണ്ടിയും എല്ലാം എല്ലാ അധികം ടോയ്സും അവന്റെത് ബ്ലൂ കളറാണ്. അപ്പോൾ എന്തായാലും മാറ്റി പിടിക്കാൻ വിചാരിച്ച് റെഡ് എടുത്തു. പിന്നെ നമ്മൾ നേരെ വന്ന് KM ബേക്കേഴ്സ്ക്കാണ് ഗൈസ്, മൈലപ്പുറത്തുള്ള ലൈവ് കേക്ക് ഉണ്ടല്ലോ അങ്ങോട്ട് കേട്ടോ. അവിടുത്തെ ഷവർമ്മ എടുത്ത് പറയണം ഗൈസ്, അത്രയ്ക്ക് അടിപൊളിയാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ പണ്ട് മുതലേ കഴിക്കുന്ന സംഭവമാണ് കേട്ടോ. അത്രയും ടേസ്റ്റാണ്. ഞാൻ ഉമ്മാന്റെ ഒപ്പം എപ്പോഴും വന്നിട്ട് കഴിക്കലുണ്ട്. ഇപ്പോൾ കുറച്ചായിട്ട് വരലില്ലേനു, അങ്ങനെ ഇപ്പോൾ വീണ്ടും വന്നതാണ്. പിന്നെ സ്വത്തുമണിയാണെങ്കിൽ അടങ്ങിയിരിക്കണില്ല. ലാസ്റ്റ് ഓൻ ഉമ്മ ഇതായിട്ട് എടുത്തിട്ടുണ്ട്. പിന്നെ അതും ഇതൊക്കെ കാണിച്ചു കൊടുത്ത് അടങ്ങി എത്തിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാ നമ്മളെ ഷവർമ്മ എത്തിയിട്ടുണ്ട്. അപ്പോൾ അതിന്റെ മുകളിലുള്ളതൊക്കെ ഇവരെ കലാവാസന കേട്ടോ ഗൈസ് കാണുന്നത്. പിന്നെ ലൈമും പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഷവർമ്മേന്റെ കൂടെ ലൈമാണ് കുറച്ചും കൂടി നല്ലതെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. നിങ്ങൾക്ക് എങ്ങനെയാണെന്നുള്ളത് പറയാം. അങ്ങനെ അതാ നമ്മൾ കഴിക്കാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അടിപൊളി ടേസ്റ്റാണ് ഗൈസ് ഇവിടുത്തെ ഷവർമ്മ. അപ്പോൾ ഇവനക്ക് നുള്ളി കൊടുക്കണത് എന്താ വെച്ചാൽ ഷവർമ്മ അല്ല കേട്ടോ, അതിന്റെ കുബൂസാണ്. ഇങ്ങനെ നോക്കിയിരിക്കല്ലേ എന്ന് വെച്ചിട്ട് ചെറിയൊരു പീസ് അവനക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ നമ്മൾ കഴിച്ചിറങ്ങിയപ്പോൾ അതാ എന്തോ ചോക്കോ എന്തോ പറഞ്ഞിട്ട് എന്തോ ഒരു സംഭവം ഉണ്ടല്ലോ, അത് ഓൽക്ക് രണ്ടാക്കും വേണം പറഞ്ഞു ഓല് വാങ്ങി. അപ്പോൾ ഓനക്ക് വേണ്ടിയത് ഓനും കാണിച്ചു തന്നിട്ട് ഓനക്കുള്ള മുട്ടായി ഓനക്കും വാങ്ങി കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം ഇനിയിപ്പോൾ എനിക്കായിട്ടൊന്നും വാങ്ങാതെ കണ്ടാച്ചിട്ട് ഞാനും മേടിച്ചിട്ടുണ്ടായിരുന്നു ഒരു കോലുമുട്ടായി. അപ്പം ഈ കടയിലുണ്ടായിരുന്നില്ല, അപ്പുറത്തൊരു കടയിലുള്ളതാണ് കേട്ടോ ഗൈസ്. ഇത് ജെല്ലിന്റെ ആണ്, അടിപൊളി ടേസ്റ്റാണ്.